Hi, hello, good morning. എന്താ ചൂടല്ലേ? മനസ്സും, അതായത് ശരീരം ചൂട് പിടിക്കുന്നതിനോടൊപ്പം മനസ്സും കൂടെ ചൂട് പിടിച്ചാലത്തെ അവസ്ഥ എന്നാലോചിച്ച് നോക്കിയല്ലേ? വെറുതെ എന്തിനാ ഈ മറ്റുള്ളവരുടെ മനസ്സിനെ ചൂട് പിടിപ്പിക്കുന്നത്? പ്രത്യേകിച്ചും പെണ്ണുങ്ങളുടെ മനസ്സിന് ചൂട് പിടിച്ചു കഴിഞ്ഞാൽ എൻ്റെ പൊന്ന് സഹോദരങ്ങളെ പിന്നെ പിടിച്ചാ കിട്ടിയല്ല. അതുകൊണ്ട് ആ പരിപാടിക്ക് നമ്മൾ പോകാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് ഈ എപ്പോഴും നമുക്ക് ഈ പ്രശ്നങ്ങൾ വരുന്നത് കുടുംബ ബന്ധങ്ങളിലാണല്ലോ. ഭാര്യയും ഭർത്താവും തമ്മിലാണ് മിക്കവാറും പ്രശ്നങ്ങൾ. കാരണം ഈ കൂടുതൽ ആളുകളും വിളിക്കുന്നത് ഇതിനു വേണ്ടി തന്നെയാണ്. അപ്പോൾ ഭാര്യയോട് പറയാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട് ഈ ഭർത്താക്കന്മാർക്ക്. അവർക്കത് ചിലർക്കൊക്കെ അറിയാം, അവരത് മെയിൻറ്റെയിൻ ചെയ്തൊക്കെ കുടുംബജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നവരുണ്ട്. എന്നാൽ ചില പൊട്ടന്മാരുണ്ട്, സോറി അങ്ങനെ പറഞ്ഞതിൽ ക്ഷമിക്കുക. കാരണം അവർക്ക് ഇതിനെക്കുറിച്ചൊന്നും വലിയ ധാരണയൊന്നും ഉണ്ടാവത്തില്ല. ഉള്ളത് ഉള്ളതുപോലെ അങ്ങോട്ട് പറയുന്ന ടൈപ്പായിരിക്കും. അല്ലെങ്കിൽ എന്താ പറയുക, കള്ളത്തരം അറിയില്ലാത്തവരൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ളവർക്ക് കൂടുതലും അബദ്ധങ്ങൾ പറ്റും. എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും നമ്മൾ ചില കാര്യങ്ങളൊന്നും നമ്മുടെ ഭാര്യമാരോട് ഒരു കാരണവശാലും പറയാൻ പാടില്ല. അങ്ങനെയുള്ള ചില കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ ചർച്ച. അതിൽ ഒന്നാമത്തെ കാര്യം, മറ്റു പെണ്ണുങ്ങളെക്കുറിച്ച് ഒരു കാരണവശാലും ഇവരുടെ മുന്നിൽ പുകഴ്ത്തി പറയരുത്. കൂട്ടുകാരുടെ ഭാര്യമാരാവാം, നിങ്ങളുടെ റിലേറ്റീവ്സ് ആവാം, നിങ്ങളുടെ ഫ്രണ്ട്സ് ആവാം, സഹോദരിയാവാം, ആരുമായിക്കോട്ടെ, ഒരു പെണ്ണിനെ കുറിച്ചും ഇവരുടെ മുന്നിൽ, അതായത് ഇവരെ താഴ്ത്തിക്കെട്ടി അവരെ പുകഴ്ത്തി പറയാൻ നിൽക്കരുത്. അവരുടെ മുന്നിൽ വെച്ച് ചിലപ്പോൾ അവരതൊക്കെ കേട്ടുകൊണ്ടെന്നൊക്കെ ഇരുന്നെന്നൊക്കെ വരും. തിരിച്ച് വീട്ടിലെത്തിക്കഴിയുമ്പോൾ എൻ്റെ പൊന്നു മക്കളെ പണി പുറകെ വരും. ഒരിക്കലും ഈ പെൺവർഗം സഹിക്കില്ലാത്തൊരു കാര്യമാണത്. ഒരു കാരണവശാലും മറ്റു പെണ്ണുങ്ങളെ ഇവരുടെ മുന്നിൽ പുകഴ്ത്തി പറയരുത്. ഓർമ്മയിലിരിക്കുക, ആദ്യത്തെ കാര്യമാണ് കേട്ടോ. ഇതൊരു കാരണവശാലും മറന്നു പോകരുത്. അപ്പം തന്നെ ഒരു പരിധിവരെ ഇവരെന്തോരം വേണമെങ്കിലും പൊക്കിക്കോ, കുഴപ്പമൊന്നുമില്ല, എനിക്കും ഇഷ്ടമാണ്. കുറേ ഇങ്ങനെ ഇങ്ങ് പൊക്കി പറഞ്ഞു, നല്ലതാ. പക്ഷേങ്കിൽ മറ്റുള്ളവരെ അങ്ങനെ പുകഴ്ത്തി പറയുന്നത് ആർക്കും ഇഷ്ടമല്ല. ഇനി രണ്ടാമത്തെ കാര്യം, അവരുടെ മാതാപിതാക്കളെ കുറ്റം പറയുന്നത് ഒരു കാരണവശാലും അവർക്കിഷ്ടമല്ല. അതായത് എന്ത് പ്രശ്നം ഉണ്ടായാലും, ആ നിൻ്റെ അപ്പനെ അങ്ങനെയല്ലേ, നിൻ്റെ അമ്മ അങ്ങനെയല്ലേ, അവരങ്ങനെയല്ലേ, അവരങ്ങനെ തന്നില്ലല്ലോ, ഇവരിങ്ങനെ തന്നില്ലല്ലോ, അവരങ്ങനെ ചെയ്തില്ലേ, ഇവരിങ്ങനെ ചെയ്തില്ലേ, ഈ പ്രയോഗം അങ്ങോട്ട് നിർത്തിക്കോ. അത് മാത്രം ഇവർ സഹിക്കല. ബാക്കി എന്ത് പറഞ്ഞെന്നാലും കുഴപ്പമില്ല. ഈ വക കാര്യങ്ങൾ സ്വന്തം അപ്പനെയോ അമ്മയെയോ അവർ കാരണമാണെങ്കിൽ, അല്ല അവരങ്ങനെയാണ് അവരിങ്ങനെയാണ്, ഈ പറയുന്ന പ്രയോഗങ്ങൾ ഇവർക്ക് ഒട്ടും അങ്ങോട്ട് ദഹിക്കില്ല.
അതുപോലെ തന്നെ മൂന്നാമത്തെ കാര്യവും നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കണം. അവനവൻ്റെ മാതാപിതാക്കളെ ഇവരുടെ മുന്നിൽ ഒരു കാരണവശാലും താഴ്ത്തിക്കെട്ടരുത്. അതായത് ഈ ഭർത്താക്കന്മാരോടാണ് പറയുന്നത്, നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങൾ ഇവരുടെ മുന്നിൽ വെച്ച് കുറ്റം പറയരുതെന്ന്. അപ്പോൾ ഇവരുടെ ചിന്താഗതി എന്തായിരിക്കും, അല്ലെങ്കിൽ പെണ്ണുങ്ങളുടെ ചിന്താഗതി എന്തായിരിക്കും എന്നറിയോ? ഓ, സ്വന്തം മോന് പോലും വിലയില്ല, പിന്നെയല്ലേ ഞങ്ങൾ വില വെക്കുന്നേ. ചിന്തിക്കാം, എല്ലാവരും അങ്ങനെയാണ് എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ഈ പ്രശ്നങ്ങൾ ഉള്ള വീടുകളിലൊക്കെ മെയിൻ, അതായത് മിക്കവാറും ഈ ചിലരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഹൈ ബി പിക്കാരും അങ്ങനെയുള്ളവരൊക്കെ ആയിരിക്കും. മാതാപിതാക്കളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ അപ്പം നമുക്ക് ചിലപ്പം അവരെ സപ്പോർട്ട് ചെയ്തെന്ന് വരില്ല. ആൺമക്കൾ പ്രത്യേകിച്ചും ചിലവർ അവരെ സപ്പോർട്ട് ചെയ്യും, ചിലവർ അവരെയും കൂടെ മാറ്റി നിർത്തുന്ന ടൈപ്പാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഭാര്യമാരുടെ മുന്നിൽ ചെന്നിട്ട് അവർ പണ്ടേ എങ്ങനെയാണ്, അല്ലെങ്കിൽ അവരെങ്ങനെയാണ്, ആര് വകവയ്ക്കാൻ പോകുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ അവരെ അവർ താഴ്ത്തി കിട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങളോ ഇവരോടൊരു കാരണവശാലും ഷെയർ ചെയ്യാൻ പാടില്ല. പിന്നെ ഇവരുടെ മനസ്സിലും ആ ഒരു ചിന്താഗതി ഉണ്ടാവും, ഭർത്താവിന് വിലയില്ല, മറ്റുള്ളവർക്ക് വിലയില്ല, പിന്നെ ഞങ്ങളെന്തിന് വില കൊടുക്കണം, അടിയായേ. പിന്നെ എന്ത് ചെയ്യും, ഇവർ ഇവരുടെ ആ ഒരു മേൽക്കോയ്മയ്ക്ക് വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കും. അവരെ എന്തായാലും ഇവർക്കാർക്കും വിലയില്ലല്ലോ, അപ്പം ഞങ്ങൾ വലിയ രാജാക്കന്മാരെന്നുള്ള രീതിയിൽ പല വീടുകളിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മറ്റ് പെണ്ണുങ്ങളെ പുഴുത്തി പറയാൻ പാടില്ല, സ്വന്തം അതായത് ഭാര്യയുടെ മാതാപിതാക്കളെ ചീത്ത പറയാൻ പാടില്ല അവരുടെ മുന്നിൽ വെച്ചിട്ട്. പിന്നെ സ്വന്തം മാതാപിതാക്കളെ താഴ്ത്തിക്കെട്ടാൻ പാടില്ല. കാര്യങ്ങൾ മൂന്നെണ്ണം മനസ്സിലായല്ലോ. ഇനി അടുത്തത് എന്താണെന്നറിയോ? ചിലർ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് നല്ല വീക്ക് വെച്ച് കൊടുക്കും. അത് കൈക്കിട്ടോ അവിടെ എവിടെയെങ്കിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മളിങ്ങനെ ടച്ച് തട്ടിയൊക്കെ പോകില്ല, അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ അത് സ്വാഭാവിക ചെറിയ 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 തട്ടുമുട്ടലൊക്കെ, അതൊക്കെ ഇവർ സഹിച്ചു നിൽക്കും. മുഖത്തിനിട്ടടിക്കരുത്. ഒരു പെണ്ണും ജന്മത്ത് മറക്കില്ലാത്തൊരു കാര്യമാണത്. അവരുടെ മുഖത്തിനിട്ടടി കിട്ടിയാൽ ഒരു കാരണവശാലും അവർ സഹിക്കില്ല. അവർ എത്ര കോംപ്രമൈസ് ആയെന്ന് പറഞ്ഞാലും മരണം വരെ അവരുടെ ഉള്ളിൽ അതിങ്ങനെ കത്തി നീറിക്കൊണ്ടിരിക്കും. എന്തെങ്കിലും ഒരു ഇഷ്യൂ വരുമ്പം ഇവരിത് എടുത്തിടുകയും ചെയ്യും. അന്ന് നിങ്ങളെന്നെ അങ്ങനെ ചെയ്തില്ലേ, അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ അങ്ങനെ ചെയ്തില്ലേ. പിന്നെ ആരുടെയെങ്കിലും പേര് പറഞ്ഞുകൊണ്ടാണ് കുടുംബ പ്രശ്നങ്ങൾക്കിടയിലാണ് ഇത് വരുന്നതെന്നുണ്ടെങ്കിൽ അവരോടും ചോദിക്കും, നിങ്ങൾ കാരണം അയാൾ എൻ്റെ മുഖത്തിനിട്ടടിച്ചു, നിങ്ങൾ കാരണം അങ്ങനെ ചെയ്തു, ഇതുവരെയും ഇങ്ങനെയൊരു പ്രശ്നമുണ്ടായിട്ടില്ല, പക്ഷേ നിങ്ങൾ കാരണം അത് സാധിച്ചു, നിങ്ങൾ കാരണം അങ്ങനെ ചെയ്തു. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തേട്ടി വരും. ഒരു കാരണവശാലും ഇവരുടെ ഒന്നും മുഖത്ത് അത് ശരിക്കും തെറ്റാണ്, ചെയ്യുന്നത് തെറ്റാണ്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഇങ്ങനെ ദേഷ്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിടിച്ചാൽ കെട്ടിയല്ലോ കിട്ടിയല്ലോ. ഒരു മിക്കവരും അടി കൊടുക്കുന്നത് ചെള്ളക്കെട്ട് കൊടുക്കത്തുള്ളൂ, ചപ്പക്കെട്ട് കൊടുക്കും. അത് അത്ര നല്ല കാര്യമല്ല. അത് ആർക്കിട്ടാണെന്നുണ്ടെങ്കിലും ചിലർ കൊച്ചു പിള്ളേരെ വരെ മുഖത്തിന്റെ അടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ല ഒരു കാരണവശാലും. ഈ സിനിമയിലും സീരിയലുകളിലും മറ്റു കാര്യങ്ങളിലെല്ലാം നമ്മൾ കാണുന്നത് മുഖത്തിന്റെ അടിക്കുന്നതാണ്, അത് അഭിനയമാണ്. റിയൽ ലൈഫിൽ ഈ ഒരു കാര്യം വളരെ മോശമാണ്, അത് നടക്കില്ല. അത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും ഒരു കാരണവശാലും ഇതൊന്നും സഹിക്കില്ല, അവർ ജന്മത്ത് അത് മറക്കുകയില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് വേണം കുടുംബജീവിതമാവുമ്പോൾ നമ്മൾ മുന്നോട്ട് പോകുവാനായിട്ട്.
അതുപോലെ തന്നെയുണ്ടല്ലോ, ഇവർക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് ഇവരുടെ മുന്നിൽ പോയിരുന്ന് കരയുന്നത്. ഭാര്യയുടെ മുന്നിൽ ഒരു കാരണവശാലും കരഞ്ഞ് കാണിക്കരുത്. അതായത് നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആരോടെങ്കിലൊക്കെ വഴക്കിട്ടിട്ട് വന്നിട്ട് ആലോചിച്ചിരുന്നുണ്ട് മോങ്ങുക, അതല്ലെങ്കിൽ ജോലി നഷ്ടപ്പെട്ടെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ കരയി. അല്ലാതെ നമുക്ക് വലിയ വലിയ കാര്യങ്ങൾക്ക് സാമ്പത്തിക പ്രതിസന്ധികൾ വന്നു കഴിയുമ്പോൾ തീരെ അങ്ങോട്ട് സഹിക്കാൻ പറ്റാതെ വരുന്നു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും കരയുന്നവരുണ്ട്. അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ മരിക്കുമ്പോൾ അതിൻ്റെ ആഘാതത്തിൽ കരയുക, അങ്ങനത്തെ കാര്യമല്ല ഞാൻ പറയുന്നത്. ഈ തൊട്ടതിനും പിടിച്ചതിനും മുഴുവൻ എന്ന് പറഞ്ഞിട്ട് ഈ പെണ്ണുങ്ങൾ കരയുന്നത് കണക്ക് കരയുന്ന പുരുഷന്മാരെ ഒരു പെണ്ണിനും വലിയ വിലയൊന്നും ഉണ്ടാവില്ല. ചിലരുണ്ട് അങ്ങനെ, അവരോടായിട്ട് എന്തെങ്കിലും ഓഫീസിൽ ചെറിയ എന്തെങ്കിലും നിസ്സാര കാര്യങ്ങൾക്ക് പോലും വീട്ടിൽ വന്നിരുന്ന് ആലോചിച്ചുകൊണ്ടിരുന്നിട്ട് മൂങ്ങുന്നവരുണ്ട്. ഇതൊന്നും അത്ര ശരിയല്ല. അതൊന്നും ഇവരുടെ മുന്നിൽ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണ്, അവരുടെ മുന്നിൽ വെച്ച് ഒരു കാരണവശാലും നമ്മൾ കളയ കരയരുത്, ഉള്ള വില കളയരുത്. നിങ്ങളൊരു വലിയ പുരുഷനാണെന്നുള്ളൊരു ധാരണയിലൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ അതിനിടയ്ക്ക് മാക്ക് മാക്കെന്ന് പറഞ്ഞ് കരഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ള വില പോവും. ആർക്കും പിന്നെ വിലയൊന്നും ഉണ്ടാവില്ല. ഓ അങ്ങേരെ അത്രയേ ഉള്ളൂ, കുറച്ച് നേരം പട്ടി മുങ്ങുന്ന പോലെ മുങ്ങി കഴിയുമ്പോൾ ഇങ്ങോട്ട് എഴുന്നേറ്റ് പോകുന്നോളും, അങ്ങനെയൊക്കെ പറഞ്ഞ് കളയും എൻ്റെ സഹോദരന്മാർ. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും പോവരുത്. പിന്നെ വേറൊരു കാര്യം പ്രധാനപ്പെട്ടതാണ്, നിങ്ങളുടെ സാലറി, വരുമാനം എത്രയാണെന്ന് കറക്റ്റായിട്ട് പോയി ഇവരുടെ അടുത്ത് പോയി പറയരുത് കേട്ടോ. കാരണം എന്താണെന്നറിയോ, എല്ലാവർക്കും അല്ല, അത് ഡിപ്പെൻഡ് നിങ്ങളുടെ ഭാര്യമാരെ അനുസരിച്ചിരിക്കും. അതായത് ചിലർ, ഓ ഇത്രയൊക്കെ സാലറി കിട്ടുന്നില്ലേ, എനിക്ക് കുറച്ച് എക്സ്പെൻസ് ചെയ്യ ചെയ്യാനായിട്ട് കുറച്ച് ക്യാഷ് തന്നാൽ എന്താ കുഴപ്പം, അപ്പോൾ ഈ നൂറ് ചോദിക്കേണ്ട സ്ഥാനത്ത് അഞ്ഞൂറ് ചോദിക്കും, അഞ്ഞൂറ് ചോദിക്കേണ്ട സ്ഥാനത്ത് ആയിരം ചോദിക്കും. കൊടുത്തില്ലെങ്കിലോ ചകടാ ചകടാ, പിന്നെ അവിടെ കിടന്നുറങ്ങണ്ട. അതുകൊണ്ട് ഉള്ളത് ഉള്ളതുപോലെ നമുക്ക് കുറച്ച് കുറച്ച് സേവിങ്സ് ഒക്കെ ഉള്ളത് നല്ലതാണ്. ഇവരറിയാതെ തന്നെ കുറച്ച് സേവിങ്സ് ഒക്കെ മാറ്റി വയ്ക്കുന്നത് നല്ലതാണ്. അതായത് ഈ ചിലവാക്കുന്ന, കൂടുതൽ ചിലവാക്കുന്ന എക്സ്പെൻസീവായിട്ടുള്ള ഭാര്യമാരുള്ള വീടുകളിലെ കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ചിലരുണ്ട് അവർ നന്നായിട്ട് സേവ് ചെയ്ത് വെക്കുന്ന ഭാര്യമാരുണ്ടാവും, അവർ അവരെ കൊണ്ടൊന്നും പ്രശ്നമില്ല. ഭാര്യ കുറച്ച് ധൂർത്താണ് എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും സ്വന്തം വരുമാനം കൃത്യമായിട്ടും ഇവരുടെ മുന്നിൽ പോയി പറയാൻ നിൽക്കരുത്, എട്ടിൻ്റെ പണി കിട്ടും. ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ വളരെ സ്മൂത്തായിട്ട് നമ്മുടെ ലൈഫ് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ പടവെട്ടി പടവെട്ടി മടുക്കും. ജീവിതമാകുമ്പോൾ കുറച്ചൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് വേണ്ടേ? ഭർത്താക്കന്മാരുടെ അടുത്തും ഇതുപോലെ കുറച്ച് ടിപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. എത്രമാത്രം പ്രാവർത്തികമാകുമെന്നൊന്നും പറയാൻ പറ്റില്ല. ഇത് പിന്നെ ലേഡീസിനെ കുറിച്ചായതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് പറയാൻ പറ്റും. തൊണ്ണൂറ് ശതമാനം ആളുകൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. പ്രത്യേകിച്ചും പുകഴ്ത്തി പറയരുത് ഒരു കാരണവശാലും. അയ്യോ നീ എന്നാലും അവർ വെക്കുന്ന കറി, അവൻ്റെ ഭാര്യ ഇന്നയാൾ ആ ഇന്ന സ്ഥലം, അയ്യോ അവരുടെ ആ ഡ്രസ്സ് നോക്കി എന്ത് രസമാക്കണേ, ഇങ്ങനെയൊന്നും പറയരുത് എൻ്റെ പൊന്നോ. പിന്നെ എന്താ പറയുക, ഗോവിന്ദ, അതാണ് അവസ്ഥ. അതുകൊണ്ട് ആലോചിച്ച് ചിന്തിച്ചുറപ്പിച്ചതിന് ശേഷം മാത്രം ഇവരുടെ മുന്നിൽ വെച്ച്, പ്രത്യേകിച്ച് മറ്റുള്ളവരുടെ മുന്നിൽ വെച്ചാണെങ്കിൽ പോലും ഇവരോട് സംസാരിക്കാവൂ.
വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ തട്ടിമുട്ടിക്ക് ഇങ്ങ് പോകണം എന്നുണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്തേ നടപടിയാവത്തുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളൊക്കെ ഇരുന്നും കൂടെ ആലോചിക്കുക. രാത്രിയിലൊക്കെ ഇഷ്ടംപോലെ സമയമുണ്ട്, ചൂടൊക്കെ അല്ലേ, ഉറക്കമൊന്നും വരത്തില്ലല്ലോ. അതിലിതിലൊക്കെ പോയി ഇരുന്ന് വീശിക്കൊണ്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇതൊക്കെ ഒന്ന് ആലോചിക്കുക, ഞാൻ ഇങ്ങനെയൊക്കെ ആയിരുന്നോ, എൻ്റെ ഭാര്യയോട് ഇങ്ങനെയൊക്കെ ആയിരുന്നോ, ഇനി അതുകൊണ്ടായിരിക്കുമോ അതൊക്കെ ഇനിയൊരു വിലയില്ലാത്തത്? ആലോചിച്ച് നോക്കുക, ചിന്തിച്ച് ഉറപ്പിച്ച് നല്ലത് മാത്രം ചിന്തിച്ച് നല്ലത് മാത്രം പ്രവർത്തിച്ച് മുന്നോട്ട് പോവുക. Happy day my dears.